വീടിൻ്റെ പിൻവശത്തെ മുറ്റത്ത് കുറച്ച് ചെടിച്ചട്ടികളിൽ നട്ട കൂർക്കയാണത്. താഴ്ച വളരുന്നത് കാണാം. ഈ കൂർക്കച്ചെടികൾ പൂഴിമണ്ണിലാണ് നട്ട്. കുറച്ച് പൂഴി ഇവിടെ ഉണ്ടായിരുന്നു, അതെടുത്ത് ചെടിച്ചട്ടിയിൽ നിറച്ചു. അതായത് കൂർക്ക പൊതുവെ പൂഴി കലർന്ന മണ്ണിലാണ് വളരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ മുന്നിൽ ഞാൻ നട്ടുള്ള മുഴുവൻ ചുവന്ന മണ്ണുള്ള ചെടിച്ചട്ടി തന്നെയാണ്. കാരണം അന്ന് അതേ കണ്ടിരുന്നുള്ളൂ. പിന്നീടാണ് കുറച്ച് പൂഴി കിട്ടിയപ്പോൾ അത് വെച്ചിട്ട് ഒരു പരീക്ഷണമാവാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ വിളവിൽ? പറിച്ചെടുക്കാൻ എളുപ്പമുണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം ചുവന്ന മണ്ണിൽ നിന്ന് കൂർക്ക പറിച്ചെടുക്കുമ്പോൾ കുറേ കൂർക്കയ്ക്കൊക്കെ മുറിവ് പറ്റാൻ വഴിയുണ്ട് കൂർക്ക ഉണ്ടായാൽ. ഇതിന്ന് പറിച്ചെടുക്കാൻ കുറച്ച് എളുപ്പമാവുമെന്നാണ് എൻ്റെ ഒരു വിചാരം. തനി പൂഴിയാണ്, തീരെ ചുവന്ന മണ്ണ് ഇട്ടിട്ടേ ഇല്ല.